നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോസ്റ്റൽ ബാലറ്റുകൾ പിടിച്ചെടുക്കാനൊരുങ്ങി ഇടത് വലത് സർവീസ് യൂണിയനുകൾ. തെരഞ്ഞെടുപ്പ് ദിവസം ഡ്യൂട്ടിയിലുള്ള ജീവനക്കാരുടെ പോസ്റ്റൽ ബാലറ്റുകൾ വാങ്ങുന്നതും തിരികെ അയക്കുന്നതും തങ്ങളിലൂടെ മതിയെന്ന് ഓഫീസ് അധികാരികളോട് യൂണിയൻ നേതാക്കൾ. എതിർപ്പുമായി ജീവനക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. പോലീസിലും പോസ്റ്റൽ ബാലറ്റ് അട്ടിമറിക്കാനൊരുങ്ങി ഇടത് അനുകൂല അസോസിയേഷനുകൾ. കാലാകാലങ്ങളായി വോട്ടെടുപ്പ് ദിവസം ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരുടെ സമ്മതിദാന അവകാശം നിർവഹിക്കുന്നത് ഇടത് വലത് യൂണിയനുകളാണ്. പോസ്റ്റൽ ബാലറ്റിന് അപേക്ഷ നൽകാനുള്ള അവകാശം മാത്രമേ ജീവനക്കാർക്കുള്ളൂ. പലരുടെയും വോട്ടുകൾ ചെയ്യുന്നതും ബാലറ്റ് പേപ്പർ തിരികെ എത്തിക്കുന്നതും എല്ലാം യൂണിയനുകളാണ്. അല്ലെങ്കിൽ ജീവനക്കാരൻ വോട്ട് രേഖപ്പെടുത്തി തുറന്ന കവറിൽ യൂണിയൻ നേതാക്കളെ ഏൽപ്പിക്കണം. തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തിയെന്ന് ഉറപ്പാക്കിയ ശേഷമേ ബാലറ്റ് ഓഫീസറെ ഏൽപ്പിക്കൂ. ഇതിനായി അതാത് വകുപ്പുകളിലെ ഇടത് വലത് യൂണിയനുകൾ തയ്യാറെടുപ്പ് തുടങ്ങി. തങ്ങളുടെ യൂണിയനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരോട് ബാലറ്റുകൾ നൽകണമെന്ന കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇതിനായി ഓരോ വകുപ്പിലെയും നേതാക്കളെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. തങ്ങളുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ സ്ഥലം മാറ്റും എന്നതടക്കമുള്ള ഭീഷണിയും ഇടത് യൂണിയനുകൾ നടത്തുന്നുണ്ട്. പലരും ബാലറ്റിനായുള്ള അപേക്ഷയിൽ വീടിന്റെ മേൽവിലാസമാണ് നൽകുക. അതിനാൽ തന്നെ പോസ്റ്റൽ ബാലറ്റ് കൈപ്പിടിയിൽ ഒതുക്കാൻ പ്രാദേശിക നേതാക്കളും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. സ്വതന്ത്രമായി തങ്ങളുടെ പൗരാവകാശം നിർവഹിക്കാൻ അനുവദിക്കണമെന്ന് ജീവനക്കാർ പറയുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സർക്കാർ ജീവനക്കാർക്കായി പ്രത്യേക ദിവസങ്ങളിൽ കളക്ടറേറ്റുകളിൽ വോട്ടിംഗ് മെഷീൻ സ്ഥാപിച്ചു. അവിടെ സ്വതന്ത്രമായി വോട്ട് രേഖപ്പെടുത്താമായിരുന്നു. അതിനാൽ തന്നെ പോസ്റ്റൽ ബാലറ്റ് കുറവായിരുന്നു. ഇത്തവണയും ആ സംവിധാനം ഒരുക്കണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. രാഷ്ട്രീയം പാടില്ലാത്ത പോലീസ് സേനയിലാണ് പോസ്റ്റൽ ബാലറ്റ് ഏറ്റവും കൂടുതൽ ദുരുപയോഗം നടക്കുന്നതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. Kerala police association, police officers association നേതാക്കൾ വഴി മാത്രമേ പോസ്റ്റൽ ബാലറ്റ് ലഭിക്കൂ. ബാലറ്റ് കിട്ടാനുള്ള അപേക്ഷയിൽ വീട്ടിലെ മേൽവിലാസം നൽകിയാൽ അത് പലപ്പോഴും വെട്ടി സ്റ്റേഷന്റെ അഡ്രസ്സിലാക്കും. ചിലപ്പോൾ ബാലറ്റ് കാണാൻ പോലും കിട്ടില്ല. അസോസിയേഷനുകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ സ്ഥലം മാറ്റവും അച്ചടക്ക നടപടിയും നേരിടേണ്ടി വരും. അതിനാൽ പോസ്റ്റൽ ബാലറ്റ് നൽകുകയേ നിർവാഹമുള്ളൂവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിനായി അസോസിയേഷൻ നേതാക്കൾ ഓരോ സ്റ്റേഷനുകളിലും ക്യാമ്പുകളിലും നേതാക്കളെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു. പോലീസിൽ CPM fraction യോഗം ചേർന്നതും പോസ്റ്റൽ ബാലറ്റും തെരഞ്ഞെടുപ്പ് ഫണ്ടും പിരിക്കുന്നതും കഴിഞ്ഞ ദിവസം ജന്മഭൂമി വാർത്ത നൽകിയിരുന്നു. കഴിഞ്ഞ തവണ സർക്കാർ ജീവനക്കാർക്ക് വോട്ടിംഗ് മെഷീനിലൂടെ സമ്മതിദാനാവകാശം നൽകാനായതുപോലെ തങ്ങൾക്കും സംവിധാനം ഒരുക്കണമെന്നാണ് പോലീസുകാരുടെ ആവശ്യം. News desk Karma news.